വൻ ചീട്ടുകളി സംഘം പിടിയിൽ. പിടികൂടിയത് മൂന്നേ മുക്കാൽ ലക്ഷത്തിൽ പരം രൂപ, ഇരുപത്തിയാറ് പേർ പിടിയിൽ. ഓണാഘോഷം മുന്നിൽ കണ്ട് ക്രമസമാധാന പാലന ചുമതലയുള്ള അഡീഷണൽ ഡിജിപി എം ആർ അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം ക്രിമിനലുകൾക്കെതിരെയും കുറ്റകൃത്യങ്ങൾ തടയുവാനും ഓപ്പറേഷൻ ആഗ് ആൻഡ് ഡി ഹണ്ട് എന്ന പേരിൽ നടക്കുന്ന പ്രത്യേക പരിശോധനകളുടെ ഭാഗമായി കൊരട്ടിയിൽ ആധുനിക സുരക്ഷാ ക്രമീകരണങ്ങളോടെ പ്രവർത്തിച്ചിരുന്ന ചൂതാട്ട കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായി ഇരുപത്തി ആറ് പേരടങ്ങിയ സംഘം പിടിയിൽ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത ശർമ്മ I P എസിന് ലഭിച്ച പരാതിയെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി സുമേഷ് കെയുടെ നേതൃത്വത്തിലാണ് ചീട്ടുകളി സംഘത്തെ പിടികൂടിയത്. എറണാകുളം തൃശൂർ ജില്ലാ അതിർത്തിയായ കൊരട്ടി മാമ്പ്ര കേന്ദ്രീ കേന്ദ്രീകരിച്ച് വിവിധ ജില്ലകളിലുള്ളവർ ഉൾപ്പെട്ട സംഘം വൻതോതിൽ പണം വച്ച് ചൂതാട്ടം നടക്കുന്നതായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ഒന്നരയാഴ്ച മുമ്പ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാലക്കുടി ഡിവൈഎസ്പിയെ പ്രസ്തുത പരാതിയെപ്പറ്റി അന്വേഷിക്കുവാൻ ചുമതലപ്പെടുത്തുകയും തുടർന്ന് കൊരട്ടി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മാമ്പ്ര കേന്ദ്രീകരിച്ച് വൻ ചൂതാട്ടം നടക്കുന്നതായി കണ്ടെത്തി. ആ പ്രദേശത്ത് പ്രത്യേക അന്വേഷണ സംഘം ദിവസങ്ങളോളം രഹസ്യ നിരീക്ഷണം നടത്തി ചൂതാട്ടം പിടികൂടിയത്. പുറത്തുനിന്നും ആളെത്തിയാൽ അറിയാൻ തക്കവണ്ണം സി സി ടി വി ക്യാമറകളും കാവൽക്കാരെയും ഏർപ്പെടുത്തി ആധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ ചൂതാട്ടത്തിലേർപ്പെട്ടിരുന്ന കൊരട്ടി മാമ്പ്ര സ്വദേശി പാണ്ഡവത്ത് വീട്ടിൽ ബാലൻ, കൊരട്ടി വെളിയത്ത് വീട്ടിൽ അനിൽ, അങ്കമാലി കറുകുറ്റി പൈനാടത്ത് വീട്ടിൽ ബെന്നി തോമസ്, കൊരട്ടി മേലൂർ തെക്കിനിയത്ത് വീട്ടിൽ പോൾ, കൊരട്ടി കിഴക്കുമുറി പ്ലാക്കൽ വീട്ടിൽ ഷിജു, ചാലക്കുടി പോട്ട പടമാടൻ വീട്ടിൽ വിൻസെന്റ്, അങ്കമാലി എളവൂർ അറയ്ക്കലാൻ വീട്ടിൽ ബെന്നി അബ്രഹാം, നെടുമ്പാശ്ശേരി മെയ്ക്കാട് ആലുക്കൽ വീട്ടിൽ എൽദോ പോൾ, മുരിങ്ങൂർ കാടുകുറ്റി പുതുശ്ശേരി വീട്ടിൽ പൗലോസ്, അങ്കമാലി മഞ്ഞപ്ര വട വടക്കഞ്ചേരി വീട്ടിൽ ബേബി, മുരിങ്ങൂർ തെക്കുമുറി വാഴപ്പള്ളി വീട്ടിൽ ജോയി, അങ്കമാലി കറുകുറ്റി പാദുവാപുരം പൈനാടത്ത് വീട്ടിൽ ബെന്നി തോമസ്, അങ്കമാലി കറുകുറ്റി പൈനാടത്ത് വീട്ടിൽ തോമസ് പോൾ, ഈസ്റ്റ് ചാലക്കുടി അറക്കക്കാരൻ വീട്ടിൽ ജോയി, സൗത്ത് കൊരട്ടി കറുകപ്പള്ളി വീട്ടിൽ ഡെയ്സൺ, അങ്കമാലി കറുകുറ്റി പൈനാടത്ത് വീട്ടിൽ വർഗീസ്, കൊരട്ടി സൗത്ത് കൊരട്ടി വാഴപ്പള്ളി വീട്ടിൽ ദേവസിക്കുട്ടി, അങ്കമാലി കറുകുറ്റി പൈനാടത്ത് വീട്ടിൽ തങ്കച്ചൻ, കൊരട്ടി സൗത്ത് പറക്കാടത്ത് വീട്ടിൽ ഇട്ടീര, അങ്കമാലി കരയാമ്പറമ്പ് ചീനപ്പള്ളി ചിറ്റിനപ്പള്ളി വീട്ടിൽ ചാർലി, അങ്കമാലി ചർച്ച് നഗർ മുണ്ടാടൻ വീട്ടിൽ വർഗീസ്, കൊരട്ടി കോനൂർ കണ്ണമ്പള്ളി ജോസഫ്, കൊരട്ടി മാമ്പ്ര ഗോപുരാൻ വീട്ടിൽ തോമസ്, കൊരട്ടി പെരുമ്പി കൊടക്കാട്ട് വീട്ടിൽ വത്സകുമാർ, ചാലക്കുടി വെട്ടുകടവ് കാച്ചപ്പള്ളി വീട്ടിൽ ഷിമ്മി, അങ്കമാലി കറുകുറ്റി പുതുശ്ശേരി വീട്ടിൽ ഡേവിസ് എന്നിവരാണ് പിടിയിലായത്.
ഇവരിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ചൂതാട്ടത്തിനുപയോഗിച്ച സാധന സാമഗ്രികളും പിടിച്ചെടുത്തു. ഇവരിൽ കുറച്ചുപേർ മുൻപും സമാന കുറ്റകൃത്യത്തിന് പിടിയിലായിട്ടുള്ളവരാണ്. ചാലക്കുടി DYSP Sumesh K, Koratty circle inspector Amrit Rangan, additional S I Rejimon, DANSAF crime squad അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, A U Reji, Binu M J, Shijo Thomas, Koratty police സ്റ്റേഷനിലെ സീനിയർ സി പി ഒമാരായ Sreenath G, Sajeesh Kumar P K, M Ali, home guard Joy എന്നിവരാണ് ചൂതാട്ട കേന്ദ്രത്തിൽ പരിശോധന നടത്തി പണവും സാമഗ്രികളും പിടിച്ചെടുത്തത്.